ഇനി പറന്നുകൊണ്ട് പഠിക്കാമെന്നോ? ഞെട്ടിയല്ലേ? എന്നാൽ കേട്ടത് ശെരിയാണ്. കേരളത്തിൽ ആദ്യമായി ഒരു കോഴ്സിന് ജോയിൻ ചെയ്യുന്ന മുഴുവൻ വിദ്യാർത്ഥികൾക്കും സൗജന്യ വിമാനയാത്രയാണ് Westnet's Flying Wings ലൂടെ ലഭിക്കാൻ പോകുന്നത്. Plustwo അഥവാ degree കഴിഞ്ഞ വിദ്യാർത്ഥികൾക്ക് 30ഓളം പ്രൊഫഷണൽ മേഖലകൾക്ക് നേരിട്ട് ജോലി ലഭിക്കുന്ന ഒരു വർഷത്തെ Diploma in Airline Airport Hospitality and Travel Management with Cabin Crew Training എന്ന കോഴ്സിന്റെ ഭാഗമായാണ് ഫ്രീ ഇൻഫ്ലൈറ്റ് ഫെമിലറൈസേഷൻ അഥവാ സൗജന്യ വിമാനയാത്രയ്ക്കാണ് Westnet അവസരമൊരുക്കുന്നത്. കൂടാതെ Theoretical knowledge നേക്കാളുപരി practical knowledge ആണ് ഭാവിയിൽ ഓരോ വിദ്യാർത്ഥികളുടെയും പ്ലേസ്മെന്റ് ഉറപ്പുവരുത്തുക എന്ന് മനസ്സിലാക്കി എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രൊഫഷണൽ സർട്ടിഫിക്കറ്റ്സിനോടുകൂടി Cochin International Airport familiarization, star hotel or resort familiarization, first aid and trauma care training, swimming training, placement cell assistance തുടങ്ങിയ ഫെസിലിറ്റീസും ഞങ്ങൾ ഒരുക്കുന്നു. ഇതെല്ലാം കേട്ടിട്ട് ഫീ കൂടുതലെന്ന് കരുതി അന്വേഷിക്കാതിരിക്കേണ്ട കേട്ടോ. ഈ വർഷം ആദ്യം അഡ്മിഷൻ എടുക്കുന്ന 50 വിദ്യാർത്ഥികൾക്ക് 50,000 രൂപയുടെ സ്കോളർഷിപ്പിനുള്ള അവസരവും Westnet Flying Wings ലഭ്യമാണ്.